എടുക്കാൻ
ഉം.
ഇങ്ങനെ
ചിന്നക്കണ്ണൻ എന്നെ ചെയ്ത തെരിയുമാ.
പാവച്ചി ഇങ്ങനെ പാവച്ചി ഇങ്ങനെയൊക്കെ ഇങ്ങനെ പിടിച്ചിക്കായി വെറുതെ. ഞാൻ ഇങ്ങനെ. ഓക്കെ, എന്നെ കാണേണ്ട ആവശ്യമില്ല, എന്നെ കാണേണ്ട ആവശ്യമില്ല.
ആ,
അവൻ ഫോട്ടോ എടുത്തേ. ഏയ്, ഇങ്ങനെ പിടിക്കണം.
നിന്നെ കാണണ്ട ആവശ്യമുണ്ട്. ആ,
ഞാൻ പിടിച്ചില്ലേ? അപ്പൊ തന്നെ ഞാൻ അത് ശരി. ഗോ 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 പറഞ്ഞാ ഓടണം, ഗോ പറഞ്ഞാ ഓടണം.
ഓടി വീഴരുതേട്ടാ. മതി മതി, വീഴരുത്. പാറു ഉണ്ണി വീഴും.
അയ്യോ, ഞാനിവിടെ എന്നെ പിടിച്ച് കിടക്കണ്ട. ഏയ്, നിങ്ങളെ ഒന്ന് പട്ടിണി തന്നെ കേറാവേ.
ഹലോ, കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ എടുക്കണ്ടായി കേട്ടോ. ഇന്നലെ ദേശീയ പണിമുടക്കായിട്ട് അവധിയായിരുന്നു. അപ്പോൾ ഈ ഡ്രസ്സ് കംപ്ലീറ്റ് ചെയ്തപ്പോൾ അതിട്ടിട്ട് കുറച്ച് നല്ല ഫോട്ടോസ് എടുക്കണമല്ലോ. നല്ല ഫോട്ടോസ് എടുത്താലാണല്ലോ നമുക്ക് അത് നന്നായിട്ട് ഷോക്കേസ് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്ന് മേക്കപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇവരെ പുറത്തുനിന്ന് ആളെ വിളിച്ചിട്ടൊന്നുമല്ല നമ്മൾ ഫോട്ടോ എടുക്കണത്, എപ്പോഴും എടുക്കണ പോലെ നമ്മൾ തന്നെയാണ് എടുക്കണത് എടുക്കണത് കേട്ടോ. അനീറ്റയാണ് ഫോട്ടോസ് അധികം എടുക്കുക. അങ്ങനെ അപ്പോൾ ഇവിടെ നിന്ന് ഒന്ന് ഡ്രസ്സ് ചെയ്തിട്ട് അമ്പലത്തിൻ്റെ അവിടെയും വീട്ടിലൊക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാനുള്ള ഒരു കഷ്ടപ്പാടാണ്. അതിൻ്റെ ബി ടി എസ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യണത്. അപ്പോൾ അധികം ഇട്ട് വെറുപ്പിക്കുന്നൊന്നുമില്ല, നാലഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ഉള്ളൂ. കുട്ടികളെ ഫോട്ടോ അത് പറഞ്ഞ് പോസ് ചെയ്യിപ്പിച്ചെടുക്കുക എന്നുള്ളതൊക്കെ വലിയ പാടുള്ള പണിയാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ചറപറ ചറപറാന്ന് എടുക്കുമ്പോൾ അതിൽ നമുക്ക് നല്ലത് കിട്ടിയാൽ കിട്ടിയാൽ അങ്ങനെയുള്ളൂ. എന്നാലും നമ്മളൊരു നൂറ് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊരു ആറ് ഫോട്ടോ ഒക്കെ കിട്ടും കേട്ടോ.
ഇങ്ങനെ ആ ഇങ്ങനെ നിന്ന ഇങ്ങനെ കൺമണി പാവ ചേച്ചിനെ ഇങ്ങനെ നിന്ന് ഇങ്ങനെ നോക്കിടാ, അങ്ങോട്ട് നോക്കി നോട്ടാ. ചിരിച്ച ഈ പല്ല് കാണിക്കാൻ ചിരിച്ച.
വീട്ടിൽ നിന്ന് കുറേ ഫോട്ടോ എടുക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും കാര്യമായിട്ടൊന്നും നടന്നില്ല. എന്നിട്ട് നമ്മൾ അമ്പലത്തിൻ്റെ അവിടേക്ക് പോന്നു കേട്ടോ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ നന്നായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊണ്ടുവന്ന കുട്ടികളാട്ടോ. ഇവിടെ എത്തിയ വഴിക്ക് കളർ മാറി. പിന്നെ വിളിച്ചാൽ നിൽക്കില്ല, ഓടടാ ഓട്ടം, ഞങ്ങളൊന്ന് കളിക്കട്ടെ, കുറച്ച് നേരം ഓടട്ടെ, അങ്ങനെയൊക്കെയാണ്. എന്നിട്ട് പിന്നെ പിടിച്ചിരുത്തി എന്തിനാ നമ്മൾ വന്നേ, നമ്മൾ ഫോട്ടോ എടുക്കാനല്ലേ വന്നേ, അപ്പോൾ അത് കഴിയട്ടെ എന്നിട്ട് ഓടാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയില്ലാത്ത ഓട്ടമായിരുന്നു. അപ്പോൾ ഈ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ പിന്നാലെ നമ്മളും ഓടി എവിടെയെങ്കിലും ഒന്ന് അവർ നിൽക്കുമ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
ആ
പട്ടി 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 വാവേ.
പട്ടി, പട്ടി. ആ, ഇങ്ങട് വാ, വാ, വാ. അല്ല, ഇങ്ങട് വാ,
നല്ല ഭംഗിയുള്ള ഫോട്ടോസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള അശ്രാന്ത പരിശ്രമമാണ് കേട്ടോ. എനിക്ക് വോയിസ് കൊടുക്കുമ്പോഴേ ചിരി വരുന്നത്. ഇവരെ പല രീതിയിൽ നിർത്തിയിട്ട് വലിപ്പിച്ച് നോക്കിയിട്ടും അതൊന്നും അത്ര കൃത്യമായിട്ട് കിട്ടിയില്ല കേട്ടോ. ഒരു ഫോട്ടോ ഭംഗിയുള്ളത് കിട്ടി, വാവയുടെ ഒരൊറ്റ ഒന്ന്, ഒരു നൂറ് ഫോട്ടോ എടുത്തിട്ട് ഒരെണ്ണം ഇതിൽ ഭംഗിയുള്ളത് കിട്ടി കേട്ടോ. ഫോട്ടോ എടുത്തെടുത്ത് ഫോട്ടോഗ്രാഫർക്കും ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് പോസ് ചെയ്ത് മോഡൽസിനും ഏകദേശം ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് കേട്ടോ ഉള്ളത്. പക്ഷേ എന്നാലും നമ്മൾ വന്ന കാര്യം നടക്കണമല്ലോ. അത്യാവശ്യം നല്ല മഴക്കാരുണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ഒരു നാല് നാലര സമയത്താണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അമ്പലത്തിൻ്റെ പരിസരത്തൊന്നും ആരുമില്ല, അധികം ആൾക്കാരില്ല. പക്ഷെ റോഡിലുള്ള ആൾക്കാരുണ്ട്. റോട്ടിൽ കൂടെ പോകുന്ന ആൾക്കാരൊക്കെ നമ്മൾ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നോക്കുന്നുണ്ട്. പിന്നെ കുട്ടികളായതുകൊണ്ടും അങ്ങനെ ആരും ഒന്നും പറയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അവിടെ അടിച്ചു വാരുന്നൊരു ചേച്ചി എന്തോ ഉണ്ടായിരുന്നു, ഇല ഒക്കെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട്. ആ ചേച്ചി പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂലൊക്കെ അവിടെ വെച്ചിട്ട് പോയിട്ടോ. അങ്ങനെ
കൺമണി ആ ബാക്കിലേക്ക്.
അമ്മേ, ഞാൻ ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് മിക്കവാറും തലതല്ലി വീഴും. ലൊക്കേഷൻ നമ്മൾ ചുറ്റമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതിൻ്റെ ഉള്ളിൽ നിന്നുള്ളൂ. ഫോട്ടോ കിട്ടി വരുമ്പോഴത്തേക്കും ആ ഒരു എന്താ പൂവിൻ്റെ ഒരു പെട്രി അല്ലല്ലോ, എന്താ പൂവിൻ്റെ പേര് ഞാൻ മറന്നു നോക്കി. ആ പൂ പൂവ് അവിടെ ബാക്കി ഉണ്ടാവില്ല എന്ന് തോന്നിയതുകൊണ്ട് ഞങ്ങൾ ഫോട്ടോ എടുപ്പ് ഉള്ളിലുള്ള ചുറ്റമ്പലത്തിലെ ഫോട്ടോ എടുപ്പ് ഉപേക്ഷിച്ചിട്ട് വീണ്ടും പുറത്തേക്ക് തന്നെ വന്നു കേട്ടോ. വീണ്ടും ആലിൻ്റെ ചോട്ടിൽ ഒളിച്ച് കളിക്കുന്ന പോലെ ഒളിച്ച് നിന്നിട്ടും ഒളിച്ച് നിർത്തിയിട്ടും ഒക്കെ പല തരത്തിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കിയിട്ടുണ്ട്. കുറച്ചൊക്കെ നല്ല ഫോട്ടോസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ നമസ്വി നല്ല നല്ല നോട്ടം, അതായത് നല്ല ചിരി, നല്ല നോട്ടമൊക്കെ തരുവോള്. അതായത് ഇങ്ങനെ പറഞ്ഞ് പോസ് ചെയ്യിപ്പിച്ചാൽ കിട്ടില്ല, പക്ഷേ ഇങ്ങനെ രസമായിട്ട് നമ്മൾ നാളെ പരീക്ഷയ്ക്ക് മുട്ട കിട്ടുമോ അതോ എന്ത് കിട്ടുന്നു എന്ന് ആലോചിച്ച് നോക്കുക. അപ്പം അങ്ങനെ ആലോചിക്കാൻ പറയുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നാല് നല്ല ഫോട്ടോ എടുക്കുന്നതിന് പിന്നിലുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടും. ചെറിയൊരു ബി ടി എസ് വീഡിയോ എന്നുള്ള രീതിക്ക് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കണ്ടിട്ട് പറയാം കേട്ടോ. ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോസായിട്ട് ഈ ഒരു ഡ്രസ്സിൻ്റെ മേക്കിംഗ് ഷോർട്ട് വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ
അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് പറയാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് അതൊന്ന് അറിയിക്കുക കേട്ടോ. നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.